अहदे जवानी रो रो काटा पीरे मेली आंखें मूंद यानी रात बहुत थे जागे, यानी रात बहुत थे जागे, सुबह हुई आराम किया।
അഹ്ദേ ജവാനി രോ രോ കാട്ട, എൻ്റെ യൗവനം ഞാൻ കരഞ്ഞു തീർത്തു. ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു, അവയൊന്നും സഫലമായതേയില്ല. എൻ്റെ യുവത്വം കരച്ചിലിനാണ് ഞാൻ ഉപയോഗപ്പെടുത്തിയത്. എൻ്റെ വിഷമങ്ങൾ എന്നെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. കരഞ്ഞ് കരഞ്ഞ് ഒടുവിൽ ആ യൗവനം കടന്നുപോയി. അപ്പോൾ എന്ത് സംഭവിച്ചു? പീരിമേലി ആംഖേ മൂന്ത്, യൗവനമൊക്കെ കരഞ്ഞു തീർത്തു. ഒടുവിൽ ഒടുവിൽ എന്നെ തേടി വാർദ്ധക്യം വന്നു. ആ വാർദ്ധക്യത്തിൽ ഞാൻ എന്താ ചെയ്തിരുന്നത്? ഞാൻ കണ്ണടച്ച് കിടക്കുകയായിരുന്നു. ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ അദ്ദേഹം തൊട്ടടുത്ത മിസ്രയിൽ ആ ഈരടിയുടെ പൂർത്തീകരണം എന്ന പോലെ വിശദീകരിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അതെന്താന്നല്ലേ, അതായത് ഈ യൗവനത്തിൽ മുഴുവൻ കരഞ്ഞ് വാർദ്ധക്യത്തിൽ ഉറങ്ങി എന്ന് പറയാനുള്ള കാരണമെന്ത്, അതെങ്ങനെയാണ്, എന്തിനെയാണ് ഉദാഹരിക്കുന്നത് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. യാനി രാത്ത് ബഹുത്തേ ജാഗ്, ഞാൻ ഈ രാത്രി മുഴുവൻ ഉറക്കം ഉണർന്ന് തീർത്തു, വെറുതെ ഒരു കാര്യമില്ലാതെ, രാത്രിയിലൊന്നും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാനില്ല, ഞാൻ ആ രാവ് മുഴുവൻ ഉറക്കമിളച്ച് തീർത്തു. സുബൂഹി ആരാം കിയ, ആ പ്രഭാതം വിരിഞ്ഞു. ആ പ്രഭാതം വിരിഞ്ഞപ്പോൾ ഞാൻ കിടന്നുറങ്ങുകയും ചെയ്തു. നമ്മൾ പ്രവർത്തിക്കേണ്ട സമയത്ത് വിശ്രമിക്കുകയും വെറുതെ നേരം കഴിച്ചു കൂട്ടുകയും വിശ്രമിക്കേണ്ട സമയത്ത് വെറുതെ ഉണർന്നിരിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. രാവ് ഉറങ്ങാനുള്ളതാണ്, നീ ഉറങ്ങിത്തീർക്ക്. പകലാണ് നിന്റെ പ്രവർത്തനത്തിൻ്റെ മേഖല. നീ ആ പകൽ സമയത്ത് എന്ത് ചെയ്യായിരുന്നു? ആ പകൽ നിന്നിലേക്ക് വന്നണഞ്ഞപ്പോൾ നീ കിടന്നുറങ്ങുകയായിരുന്നു. നിന്റെ യൗവനം നീ കരഞ്ഞു തീർത്തു. നീ പ്രണയത്തിൻ്റെ രോഗാവസ്ഥയിൽ കഴിച്ചു കൂട്ടേണ്ടവനേ ആയിരുന്നില്ല. നിന്റെ മുമ്പിൽ ഒരുപാട് ഒരുപാട് ഓപ്ഷനുകൾ ഉണ്ടായിരുന്നു. നീ അവയിൽ തിരഞ്ഞെടുത്തത് ഈ കരച്ചിലാണ്, ഈ ദുഃഖമാണ്. ആ ദുഃഖത്തിന് പകരം നീ തിരഞ്ഞെടുക്കേണ്ടിയിരുന്നത് വളരെ മനോഹരമായൊരു യൗവനത്തെ ആയിരുന്നു. അത് നീ കരഞ്ഞ് കരഞ്ഞ് നശിപ്പിച്ചു. ഒടുവിൽ നിനക്കൊരു വാർദ്ധക്യം വന്നു ചേർന്നു. അന്ന് നിനക്ക് ബോധം വെച്ചു. പക്ഷെ ആ ബോധം വെച്ച സമയത്ത് നിനക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. നീ നിന്റെ കണ്ണുകൾ അടച്ചിരിക്കുന്ന സമയമായിരുന്നു.
വാർദ്ധക്യം നിന്നെ അത്രമേൽ കീഴ്പ്പെടുത്തിയിരുന്നു. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാതാകുന്ന അവസ്ഥയെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ മീർ ഈ പറഞ്ഞു വെക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, നമ്മൾ ഈ ഊർജ്ജസ്വലമായ കാലഘട്ടത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്നതിന് പകരം നമ്മുടെ ചാബല്യങ്ങളിലേക്ക് നീണ്ടുപോവുകയാണ്. ആ ചാബല്യങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിനിടക്ക് നമുക്ക് ബോധം വരുമ്പോഴേക്ക് നമ്മൾ വാർദ്ധക്യത്തിലെത്തിക്കഴിഞ്ഞിരിക്കും. അവിടെ നമുക്ക് പിന്നെ പ്രവർത്തിക്കാൻ, നമുക്ക് പിടിച്ച് എടുക്കാൻ പറ്റിയ അവസരങ്ങളില്ലാതായി പോകും. വലിയൊരു തത്വമാണ് യഥാർത്ഥത്തിൽ മീർ ഈ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.